ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കുന്ന തിരുവാതിര പുഴുക്കാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. തിരുവാതിരന്ന് ഞാൻ പുഴുക്ക് എനിക്ക് അത്ര ശരിയായിട്ടുള്ള പുഴുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, കാച്ചിലൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ ചെറിയൊരു പുഴുക്കാണ് ഉണ്ടാക്കിയത്. തിരുവാതിരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാച്ചിലൊക്കെ കിട്ടിയത്. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു കാച്ചിലൊക്കെ കിട്ടിയപ്പോൾ നമുക്കൊരു പുഴുക്കുണ്ടാക്കിയിട്ട് ഒന്ന് വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. തിരുവാതിരയ്ക്ക് സാധാരണ ഉണ്ടാക്കുന്ന പുഴുക്കാണ്. ഇത് നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കുന്ന പുഴുക്ക് ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അത് അതിന് വേണ്ടി പറമ്പിൽ പണിയെടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടം പോലെ കാച്ചിൽ, ഇതാണ് കാച്ചിലെന്ന് പറയുന്നത്, കാച്ചിൽ കിട്ടി. അപ്പോൾ കാച്ചിൽ കിട്ടിയപ്പോഴാണ് ഞാൻ തിരുവാതിര കഴിഞ്ഞിട്ടാണ് ഞാൻ പുഴുക്കുണ്ടാക്കുന്നത് കേട്ടോ. ഇതാ ഇഷ്ടം പോലെ ഇങ്ങനെ കാച്ചിൽ കിട്ടി കേട്ടോ. ഇത് നമ്മൾ ഇത് നമുക്കൊരു കഷ്ണം എടുത്ത് അതിൻ്റെ മൂക്ക് നോക്കിയിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ കടയ്ക്ക് കുഴിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ അടുത്ത കൊല്ലം ഇഷ്ടം പോലെ കാച്ചിൽ കിട്ടും കേട്ടോ. നല്ല വെളുത്ത കളറിലുള്ള കാച്ചിലാണ്, നല്ല ടേസ്റ്റുള്ള കാച്ചിലാണ് കേട്ടോ. അപ്പോൾ ഈ കാച്ചിലെടുത്തിട്ടാണ് നമ്മൾ സാധാരണ തിരുവാതിരയ്ക്ക് പുഴുക്കുണ്ടാക്കുക. ഇതാ ഞാനതിന് വേണ്ടിയിട്ട് അതിൽ നിന്നൊരു കാച്ചിലൊരു കഷ്ണം എടുത്തു, ഒരു കഷ്ണം കൊള്ളിക്കിഴങ്ങ്, ഒരു കഷ്ണം മധുരം കിഴങ്ങ്, ഒരു ചേമ്പ്, ഒരു കായ, പിന്നെ ഒരു അതിൽ നിന്നൊരു കഷ്ണം കാച്ചിൽ. ഇതിന്നെല്ലാം ഞാൻ ഓരോ കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഇനി വേണമെങ്കിൽ ഇടി ഇടി ഇടിയഞ്ചക്കയോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക കൂർക്കയോ എന്ത് വേണമെങ്കിൽ നമുക്ക് എന്ത് കഷ്ണം വേണമെങ്കിലും മത്തങ്ങയോ പപ്പായ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും കഷ്ണങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. എല്ലാത്തിൽ നിന്നും ഒരു ചെറിയ കഷ്ണം വീതം നല്ലപോലെ ചെറുതായി ഒരുവിധം വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കി നല്ലപോലെ കഴുകി ഇതാ ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺചട്ടിയിലിട്ട് കൊടുത്തു കേട്ടോ. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. എല്ലാം നല്ലപോലെ കഴുകിയിട്ടാണ് മൺചട്ടിയിൽ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലൊരു ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് മുളക് പൊടി, അതിനുശേഷം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തു. അതിനുശേഷം അത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇതാ വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ആ നല്ലപോലെ ഒന്ന് ഒഴുക്കുള്ളോണ്ടൊന്ന് ഇളക്കി അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് വേവിക്കാൻ വെക്കാം. ഇതാ നല്ലപോലെ തിളച്ച് പാ പാ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ചു. ഒരു കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് കൊടുത്തു കേട്ടോ. ആ കറിവേപ്പിലയുടെ ഒരു സ്വാദും കൂടി കിട്ടുമ്പോൾ നമുക്ക് ആ കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ കഷ്ണം മുതിര ഞാൻ വേറെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. കഷ്ണമൊക്കെ നല്ലപോലെ തിളച്ച് വിധം പാകാവാൻ തുടങ്ങും. കഷ്ണങ്ങളൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കഷ്ണമൊക്കെ ഒരുവിധം വെന്തു. ഇതാ പെട്ടെന്ന് വെന്തു കേട്ടോ. കാച്ചിലും കപ്പയൊക്കെ അല്ലേ, പെട്ടെന്ന് വേവും. എല്ലാം ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് മുതിര, ഒരു നൂറ് ഗ്രാം മുതിര കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെന്ത കഷ്ണത്തിലേക്ക് നമുക്ക് ഈ മുതിരയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുതിരയും കൂടി ചേർക്കുമ്പോഴാണ് പുഴുക്ക് ശരിയാവുള്ളൂ. മുതിരയും കൂടിയും ചേർത്ത് കൊടുത്ത് ഈ കഷ്ണവും മുതിരയും എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മുതിരയും കഷ്ണങ്ങളും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിച്ചൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ചു, നല്ലപോലെ വെന്ത് വെന്ത് വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുതിരപ്പുഴുക്ക്. പണ്ട് കാലം മുതൽ തിരുവാതിരക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചിരുന്ന പുഴുക്കാണ്. ഈ കൊല്ലം തിരുവാതിര കഴിഞ്ഞിട്ടാണ് ഞാൻ കാച്ചിൽ കിട്ടിയത് ഉണ്ടാക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ, കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു മുറി തേങ്ങയും ഒരു പച്ചമുളകും ഒരു കാൽ ടീസ്പൂണും ജീരകം കൂടി നമുക്കൊന്ന് തരിതരിപ്പായിട്ട് അരച്ചു കൊണ്ടുവരാം. ഒരുവിധം മഷി പോലെ അരയേണ്ട, തരിതരിപ്പായിട്ട് അരച്ചാൽ മതി. ഇതാ വീണ്ടും നമ്മൾ കറി നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്ത് ഇളക്കി ചേർത്ത് ഇട്ടു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ടും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇതാ അരച്ച് അരച്ച് തരിതരിപ്പായിട്ട് അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ടും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്ക് എല്ലാം നല്ലപോലെ ഒന്ന് യോജിച്ച് യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ലപോലെ ടൈറ്റ് ആവും കേട്ടോ. ഇപ്പോൾ ഇത്തിരി വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് ടൈറ്റ് ടൈറ്റാവും. നല്ല ടേസ്റ്റാണ് ഈ തിരുവാതിര ഈ പുഴുക്കിന്. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചു. ആ തേങ്ങയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക് പുഴുക്ക്. നല്ല ടേസ്റ്റുമാണ്. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ കഞ്ഞിയോ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനായാലും ചായയുടെ കൂടെ കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇത് വെറുതെ കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ ടീസ്പൂൺ കൊണ്ട് ഒരു പ്ലേറ്റിലിട്ട് വെറുതെ ഇങ്ങനെ നമുക്ക് കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ അങ്ങനെയാണ് കഴിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ചും കൂടിയും കറിവേപ്പില ഒന്ന് ഞെരടിയിട്ട് കൊടുത്തു. ധാരാളം കറിവേപ്പില ഇടുന്നത് നല്ലതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഞെരടിയിട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ആ നല്ലൊരു ടേസ്റ്റി പരമ്പരാഗതമായി നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയിരുന്ന തിരുവാതിരയ്ക്ക് ഉണ്ടാക്കിയിരുന്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ തിരുവാതിര പുഴുക്ക് നല്ല അടിപൊളി ടേസ്റ്റായി കേട്ടോ. അതിലേക്ക് നമുക്ക് ഒടുവാകുമ്പോൾ നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നല്ലോണം കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അത് ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണ് പച്ചവെളിച്ചെണ്ണയും കൂടി ഒടുവ് ഞാൻ ഗ്യാസ് ഓഫ് ഓഫ് ചെയ്തതിന് ശേഷമാണ് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ വീണ്ടും എന്ന് ഇളക്കി യോജിപ്പിച്ചു. അടിപൊളി ടേസ്റ്റിയായ തിരുവാതിരപ്പുഴുക്ക് റെഡിയായി കേട്ടോ.
ഒരുപാട് ആൾക്കാരൊക്കെ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കിയത് ഞാൻ കണ്ടു. ഇത് എല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ദാ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നല്ല ടേസ്റ്റിയായ തിരുവാതിര പുഴുക്ക് റെഡിയായി. അപ്പോൾ എൻ്റെ തിരുവാതിര പുഴുക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.